Kanjirappally കുന്നുംഭാഗം സെന്റ് ജോസഫ് പബ്ലിക് സ്കൂളിൽ ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ചുള്ള Robotics and Artificial Intelligence Exhibition Explora സംഘടിപ്പിച്ചു. ഒന്ന് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾ നിർമ്മിച്ച വിവിധ തരത്തിലുള്ള റോബോട്ടിക്സ് മോഡലുകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള നൂതന സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾ എന്നിവ ഈ എക്സ്പോയിൽ പ്രദർശിപ്പിച്ചു. Gaming room, three D theatre, play station room, mini planetarium, Chandrayaan model virtual reality room, three D printing വിദ്യകൾ എന്നിവ എക്സ്പോയിൽ പ്രദർശനത്തിന് ഉണ്ടായിരുന്നു. വിദ്യാർത്ഥികൾ സ്വന്തമായി നിർമ്മിച്ച മൈനിങ് സേഫ്റ്റി റോബോട്ടും ഇലക്ട്രിക് സൈക്കിളും എക്സ്പോയിലെ മുഖ്യ ആകർഷണമായിരുന്നു. വിദ്യാർത്ഥികൾക്ക് അവബോധവും അറിവും അഭിരുചിയും പകരുക എന്നതാണ് എക്സ്പ്ലോററുടെ ലക്ഷ്യമെന്ന് പ്രിൻസിപ്പൽ സിസ്റ്റർ ലിറ്റിൽ റോസ് അറിയിച്ചു.
ഈ പ്രദർശനത്തിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കുട്ടികൾ തന്നെ തയ്യാറാക്കിയവയാണ്. അതിലേറെ സന്തോഷമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസത്തിലാണ് സ്കൂളിൻ്റെ കരിക്കുലത്തിൻ്റെ ഭാഗമായി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും റോബോട്ടിക്സും നമ്മളിവിടെ ആരംഭിക്കുന്നത്. വളരെ വിശാലമായ ഒരു റോബോട്ടിക് ലാബ് സ്കൂളിന് സ്വന്തമായുണ്ട്. ഈ രംഗത്ത് ഈ കോട്ടയം ജില്ലയിലെ പയനിയറായിട്ടായിരിക്കുകയാണ് സെൻറ്റ് ജോസഫ് സ്കൂളിലെ കുട്ടികൾ. കാരണം കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ആദ്യത്തെ സ്കൂളാണ് ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആൻഡ് റോബോട്ടിക്സിൽ പരിശീലനം നൽകുന്നത്. സാധാരണ നമ്മൾ സയൻസ് എക്സിബിഷൻ്റെ ഭാഗമായിട്ട് ഒരു സ്റ്റാളിൽ മാത്രമാണ് റോബോട്ടിക്സ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാര്യങ്ങൾ നമ്മൾ പ്രദർശിപ്പിക്കുന്നത്. പക്ഷേ ഇവിടെ ആ, മു- എല്ലാ കാര്യങ്ങളും നമ്മൾ റോബോട്ടിക്സ് ആൻഡ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ആയിട്ടാണ് നടത്തുന്നത്. ഒരു സ്കൂൾ മുഴുവനും, ആ, സ്കൂളിലെ എല്ലാ ക്ലാസ് റൂമുകളും ഇതിൻ്റെ ഭാഗമായിട്ട് ആ, കുട്ടികൾ തന്നെ തയ്യാറാക്കിയ പല കാര്യങ്ങൾ, പല മോഡലുകൾ, ചാർട്ടുകൾ ഒക്കെ അവർ തയ്യാറാക്കിയിരിക്കുകയാണ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് എ ഐ റോബോട്ടിക്സിൻ്റെ എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു ഉം, പ്രദർശനം, എക്സ്പോ ഒരു സ്കൂളിൽ നടക്കുന്നത്. അത് നമ്മുടെ സെൻറ്റ് ജോസഫ് പബ്ലിക് സ്കൂളിലാണ് നടക്കുന്നത് എന്നതിൽ അഭിമാനമുണ്ട്. കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ കോട്ടയം ജില്ലയിൽ ആദ്യമായി ആരംഭിച്ചതും സെൻറ്റ് ജോസഫ് പബ്ലിക് സ്കൂളിലാണ്. അതുപോലെ എ ഐ ആൻഡ് റോബോട്ടിക്സ് പരിശീലനവും ആദ്യമായി കോട്ടയം ജില്ലയിൽ ആരംഭിച്ചത് സെൻറ്റ് ജോസഫ് പബ്ലിക് സ്കൂളിലാണ്. ഇത് അപ്ഡേഷൻ്റെ കാര്യത്തിൽ എല്ലാ ഫീൽഡിലും, അക്കാഡമിക് ആയിക്കൊള്ളട്ടെ, നോൺ അക്കാഡമിക് ആയിക്കൊള്ളട്ടെ, സെൻറ്റ് ജോസഫ് പബ്ലിക് സ്കൂൾ വളരെ മുൻപന്തിയിലാണെന്ന് ഇത് തെളിയിക്കുന്നു.
ഇതോടൊപ്പം വീടുകൾക്കോ സ്ഥാപനങ്ങൾക്കോ തീപിടിക്കുകയാണെങ്കിൽ അറിയിക്കുന്ന ഡിറ്റക്ടർ, അപരിചിതർ വീട്ടിലേക്ക് കടന്നാൽ മുന്നറിയിപ്പ് നൽകുന്ന അലാറം, ഓട്ടോമാറ്റിക് വേസ്റ്റ് ബിൻ, കഥകളിൽ കേട്ടുമാത്രം പരിചയമുള്ള പറക്കും തളിക തുടങ്ങിയവയും കുട്ടികൾ ഒരുക്കിയിരുന്നു. ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് റോബോട്ടിക്സ് ആൻഡ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ അറിവ് പകരുന്നത് കുന്നുംഭാഗം സെന്റ് ജോസഫ് സ്കൂളിലെ പ്രത്യേകതയാണെന്നും Principal sister little rose, school robotics ലാബായ ടിങ്കർ ടോക്സിന്റെ കമ്പനി സിഇഒ ജഗന്നാഥൻ റാം എന്നിവർ അറിയിച്ചു.
എക്സ്പ്ലോറ ടൂ തൗസൻഡ് ട്വന്റി ത്രീയുടെ പ്രോഗ്രാമിന്റെ പാർട്ടായിട്ട് ഇന്ന് നമ്മുടെ സ്റ്റുഡൻസ് ഇവിടെ ചെയ്തേക്കുന്ന മെയിൻ പ്രോജക്ട്സ് എന്ന് പറഞ്ഞത് ഒരു ഇലക്ട്രിക് സൈക്കിളാണ്. സ്റ്റുഡൻസ് തന്നെ സൈക്കിളിനെ ഇലക്ട്രിക് സൈക്കിളായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. മൈനിങ് തൊഴിലാളികൾക്ക് ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ മൈനിങ് സേഫ്റ്റി റോബോട്ട് ചെയ്തിട്ടുണ്ട്. മീൻസ് അവിടുത്തെ ടെമ്പറേച്ചറോ ഹ്യൂമിഡിറ്റി, അവിടുത്തെ ടോക്സിക് ആയിട്ടുള്ള സബ്സ്റ്റൻസ് എന്തെങ്കിലും ഉണ്ടോന്ന് കണ്ടുപിടിക്കാനുള്ളത്. അതേപോലെ ചന്ദ്രയാന്റെ വർക്കിംഗ് മോഡൽ ചെയ്തിട്ടുണ്ട് സ്റ്റുഡൻസ് തന്നെയാണ്. ഏകദേശം ഒരു സിക്സ് ഹൺഡ്രഡോളം വർക്കിംഗ് മോഡലും ഒരു തൗസൻഡോളം ചാർട്ട് വർക്ക് നമ്മുടെ സ്റ്റുഡൻസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇന്റർ സ്കൂൾ കോമ്പറ്റീഷൻസ് റൺ ചെയ്യുന്നുണ്ട്. ത്രീ ഡി പ്രിന്റിങ്ങിന്റെ പുതിയ മോഡൽസും ത്രീ ഡി പ്രിന്റിങ്ങിന്റെ പുതിയ ടെക്നോളജിനെ കുറിച്ച് എല്ലാവർക്കും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗെയിമിംഗ് എന്ന് പറഞ്ഞെങ്കിൽ പ്ലേ സ്റ്റേഷൻ ഫൈവ് വെച്ചിട്ടുള്ള ഗെയിമിങ്സും നോർമൽ കമ്പ്യൂട്ടർ ഗെയിമിങ്സും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പ്ലാനറ്റേറിയം, ഇത്രയും സ്റ്റുഡൻസ് തന്നെ ചെയ്ത ഒരു പ്രോഗ്രാം തന്നെയാണ്.
Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.